നമസ്കാരം. ഇന്ന് കാണിക്കാൻ പോണത് നമ്മുടെ ചാനലിൽ ഞാൻ ഇതുവരെ കാണിക്കാത്ത ഒരു ഐറ്റാണ് കേട്ടോ, pappadam. Pappadam ഞാൻ എൻ്റെ ഓർമ്മയിൽ ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ pappadam ഉണ്ടാക്കണത് ബാബുമാവനാണ്. ബാബുമാവൻ ഇതിനു മുമ്പ് നമ്മുടെ കൂടെ പായസം ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഇലയട ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് പേർക്കെങ്കിലും അമ്മാവനെ അറിയായിരിക്കും. അപ്പൊ അമ്മാവൻ എന്താണ് ഇന്ന് ഉണ്ടാക്കാൻ പോണേന്ന് പറഞ്ഞോളൂ. അമ്മാവന്റെ സ്പെഷ്യലായിട്ടുള്ള
സ്പെഷ്യലായിട്ട് maracheeni pappadam, maracheeni തക്കാളി pappadam.
Pappadam, തക്കാളി pappadam. നമ്മൾ സാധാരണ pappadam എന്ന് പറഞ്ഞാൽ ഉഴുന്നൊക്കെ വെച്ച് ഉണ്ടാക്കണതാണ്.
ആ അതെ,
അതല്ല, ഇത് പൂള എന്ന് പറയും, അല്ലെങ്കിൽ കൊള്ളി എന്ന് പറയും, ചില സ്ഥലത്ത് maracheeni എന്ന് പറയും. അത് ആ
രണ്ട് തരത്തിലുണ്ടാക്കാതെ. ഒന്ന് maracheeni ചീകി ഉണക്കി പൊടിച്ച് അതിനെ കുറുക്കിയെടുത്ത് പപ്പടാക്കാം.
ആ ആ ആ
ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ maracheeni പച്ച തന്നെ നുറുക്കി ഫ്രഷായിട്ട് അരച്ച് അത് കുറുക്കി അതിനകത്ത് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ അങ്ങനെയും pappadam ഉണ്ടാക്കാം.
ഫ്രഷായിട്ട് ആ ആ അങ്ങനെയും ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് ഉണക്കി പൊടിച്ചുണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ടൈം കൺസ്യൂമിങ് ആണ്.
രണ്ട് രീതിയിലും ഉണ്ടാക്കാം. ടൈം എടുക്കുമ്പോൾ അത്
ഇത് നമ്മുടെ കയ്യിൽ ഇപ്പൊ kollikizhangu ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അരച്ച് അത് ഉണങ്ങാൻ എത്ര ദിവസം വേണം?
അരച്ച് പരട്ടി ഉണങ്ങാൻ ഒരു ദിവസം കൊണ്ട് അത് ഉണങ്ങി പൊളിച്ചെടുക്കാം.
പൊളിച്ചെടുക്കാം.
പിറ്റേ ദിവസം അതൊന്നും കൂടി നല്ലോണം ഉണങ്ങി കഴിഞ്ഞാൽ രണ്ട് ദിവസം വേണം.
വെയിലത്തിട്ട്. അപ്പൊ ഒരു 2 ദിവസം, ഇപ്പോഴത്തെ ഈ വെയിലിന്റെ ചൂട് എല്ലാവർക്കും അറിയാലോ, രണ്ടേ രണ്ട് ദിവസം മതി.
ആ
ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് എല്ലാം പ്രിപ്പറേഷനും കഴിയും. അപ്പൊ നല്ല സ്വാദുള്ള, അതിലൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഒരു തക്കാളിയും കൂടി ആഡ് ചെയ്തിട്ട് തക്കാളിയും കൂടി ചേർത്ത് നോക്കിയിട്ടുള്ള ഒരു പരീക്ഷണം കൂടിയാണ്.
അതെ, ഒരു പരീക്ഷണം.
അപ്പൊ കാണാം. ഇതിപ്പോ നമുക്ക് ചെറുതാക്കി നുറുക്കണ്ടേ അമ്മ?
ചെറുതാക്കി നുറുക്കണം, മിക്സിയിൽ അരയ്ക്കാം പാകത്തിന്.
അതായത് തെണ്ട് പുഴുങ്ങാന നമ്മള് എന്താ മുറിയായിട്ട് പുഴുങ്ങണ സമയത്തൊന്നും വലുതാക്കി തന്നെയാണ്. പക്ഷെ ഇത് മിക്സിയിൽ അരച്ചെടുക്കേണ്ട കാരണം ഇതിനെ തീരെ ചെറിയ കഷ്ണങ്ങളാക്കി തൊലി കളഞ്ഞതിന് ശേഷം കൊത്തി കൊത്തി നുറുക്കിയെടുക്കണം അല്ലേ?
നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട്
എടുക്കണം. പിന്നെ നമ്മള് എന്താ കൊള്ളി ദോശയൊക്കെ ഉണ്ടാക്കണ സമയത്ത് കട്ട് കളഞ്ഞൊന്ന് തിളപ്പിച്ചിട്ട് അത് ഊറ്റിയിട്ടല്ലേ എടുക്കുക?
ഇത് നമ്മൾ അരച്ചതിന് ശേഷം കുറുക്കുമല്ലോ.
ആ
അപ്പോൾ കുറുക്കിയതിന് ശേഷം വീണ്ടും അത് 2 ദിവസം വെയിലത്ത് ഉണക്കിയൊക്കെയാണ് പപ്പടമാക്കി എടുക്കുന്നത്.
ആ
അപ്പം അതുകൊണ്ട് കട്ട് വരില്ല അതിനകത്ത്.
വരില്ല. അത് ഡയറക്റ്റ് ആയിട്ട് കഴിക്കാത്തതുകൊണ്ട് അങ്ങനെ കളയേണ്ട ആവശ്യമില്ല.
അതെ, ഇതിപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് 1 കിലോ കപ്പയാണ്. ഈ 1 കിലോ കപ്പയ്ക്ക് 3 തക്കാളി ചേർക്കുകയാണ്. അത് മിക്സിയുടെ ജാറിൽ നല്ലപോലെ അരച്ചെടുക്കണം. നമ്മളിപ്പോൾ ഇതിൽ തക്കാളി 3 എണ്ണം വലുത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ maracheeni കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് വെള്ളം ചേർത്ത് അരയ്ക്കണം. ഇത് അരയ്ക്കുമ്പോൾ വെള്ളം കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നമ്മളത് പാകത്തിന് കുറുക്കി എടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് വന്നോളും. ഇത് 1 കിലോ കപ്പയുടെ പകുതി ഭാഗം 3 തക്കാളിയും ചേർത്ത് അരച്ച് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. അത് ചുവട് കട്ടിയുള്ള ഒരു ഉരുളിക്കകത്ത് ചുവട് കട്ടിയുള്ളത് തന്നെ എടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. ഇത് ആദ്യത്തെ തവണ അരച്ചെടുത്തു. ഇനി അടുത്ത തവണത്തെ കൂടി അരച്ച് മുഴുവൻ എടുക്കാം. അപ്പം നമ്മുടെ maracheeni ഈ പരുവത്തിൽ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് വേണ്ട സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനിയൊരു അര ടീസ്പൂൺ കായപ്പൊടി, അര ടീസ്പൂൺ കായപ്പൊടി ചേർത്തു. ഇനിയൊരു 3 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ മുളക് പൊടി ചേർത്തു. ഇനി 50 ഗ്രാം എള്ള് ചേർത്തു. ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. പക്ഷേ ഈ കൺസിസ്റ്റൻസിയിൽ നമുക്ക് കുറുക്കി എടുക്കാൻ പറ്റില്ല, പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ കൂടെ 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഈ 1 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ maracheeni ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വന്നു. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ അടുപ്പത്ത് വെച്ച് കുറുക്കുമ്പോഴേ അടിയിൽ പിടിക്കാതെ കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ വെള്ളം ചേർത്തില്ലെങ്കിൽ അടി പിടിക്കും. ഇനി നമുക്ക് വേണ്ടത് ഇതിനകത്ത് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ചേർക്കുക. ഈ ഉപ്പ് ചേർത്ത് നല്ലപോലെ ഇളക്കുക. ഉപ്പ് അല്പം കുറഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല. നല്ലപോലെ ഇളക്കി ഇനി നമുക്ക് അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കാം. നമ്മുടെ maracheeni അരച്ചത് ഈ ഒരു പരുവത്തിൽ നമ്മൾ അടുപ്പത്തേക്ക് വെച്ചു. ഇനി കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കും തോറും അത് കുറുകി കുറുകി വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ maracheeni ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ കളറ് ഏകദേശം ഈ ബ്രൗൺ കളറായി വരുമ്പോൾ തീയ് കുറച്ച് കുറച്ചിടണം. എന്നിട്ട് വേണം ഇളക്കാൻ.
ഇതിങ്ങനെ അടിയിൽ ഇളക്കണ സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് ആ ബ്രൗൺ കളർ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇതുപോലെ മുഴുവൻ ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം അല്ലേ? അടിയിന്ന് അടിയിന്ന് ഇളക്കി കൊടുക്കണം.
അടിയിൽ നിന്ന് ഇളക്കി മൊത്തം ബ്രൗൺ കളർ വരുമ്പോൾ അതിൻ്റെ ശരിക്കുള്ള പരുവായി, പാകമായി.
പാകം.
അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാൻ വയ്ക്കണം.
അങ്ങനെ ഇത് കുറുക്കിയെടുത്തത് നമ്മൾ തണുപ്പിച്ചതിന് ശേഷം വേണം അത് പരത്താനായിട്ട്. അപ്പൊ ഫാനിന്റെ ചോട്ടില് കഷ്ടി ഒരു മണിക്കൂർ വച്ചതിന് ശേഷം തണുത്തു. ഇനി നമ്മൾ പരത്താൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് പായ?
തഴപ്പായ.
തഴപ്പായ, പായയിൽ വെച്ചിട്ടാണ് ശരിക്കും പരത്തുക. ഇപ്പൊ പായ ഇത് ചെയ്യണ സമയത്ത് ഇല്ലാത്തതുകൊണ്ട് ഒരു പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റിലാണ് നമ്മളിപ്പൊ പെട്ടെന്ന് കാണിക്കുമ്പോ ചെയ്യണത്. അപ്പോൾ ശരിക്ക് വേണ്ടത് ഷീറ്റിലല്ല, അതറിയാഞ്ഞിട്ടല്ല, പായ ഉണ്ടെന്നുണ്ടെങ്കിൽ പായ തന്നെ എടുക്കണതായിരിക്കും നല്ലത് കേട്ടോ. ഇനി ഇത് പതുക്കെ പതുക്കെ നമ്മൾ pappadam പോലെ പരത്തിയെടുക്കാൻ വേണ്ടി പോവുക. ഇപ്പൊ അമ്മാവൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് രാത്രിയാണ് ഇത് പരത്തി വെക്കണത് നമ്മൾ കാണിക്കണേ. അപ്പൊ നാളെ രാവിലെയാണ് ഇത് ഉണക്കണതും കൂടി കാണിക്കാം. അതിനുശേഷം ഉണങ്ങിയിട്ട് വറക്കണതും കൂടി കാണിച്ചിട്ടാണ് ഈ വീഡിയോ അവസാനിപ്പിക്കുള്ളൂ. അപ്പൊ എന്തായാലും ഇപ്പൊ പരത്താം അല്ലേ അമ്മാവ? ഇത് പരത്താൻ വേണ്ടിയിട്ട് കയ്യിലൊട്ടാതിരിക്കാൻ എണ്ണ വേണമെന്നില്ല.
നമ്മൾ കുറച്ച് വെള്ളം, എണ്ണയല്ല വെള്ളം വേണം.
എണ്ണയല്ല വേണ്ടത്, കയ്യിലൊട്ടാണ്ടിരിക്കാൻ വേണ്ടി വെള്ളമാണ് വേണ്ടത്. വെള്ളത്തില് നമ്മൾ കയ്യ് മുക്കുക, ഒപ്പം തന്നെ ഈ കുറുക്ക് എടുക്കുക, അത് നമ്മൾ ഷീറ്റിലേക്ക് കൈ കൊണ്ട് പരത്തുക. അത് ക്ലോസ് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ അടുത്ത് ഒരു കപ്പിൽ ഇത്തിരി വെള്ളം കൊണ്ടുവയ്ക്കുക. ആദ്യം കൈയൊന്ന് നനച്ചു കൊടുക്കണം, അതിന് ശേഷം മാവെടുക്കണം. എന്നിട്ട് അത് ഇതുപോലെ പപ്പടത്തിന്റെ ഷേപ്പിൽ കൈ കൊണ്ട് പതുക്കെ പതുക്കെ അങ്ങോട്ട് പരത്തിയാൽ മതി. ഇപ്പൊ ഈ ഒരു ഷീറ്റില് പപ്പടത്തിന്റെ ആ ഒരു ഇളക്കിയെടുത്തുമ്പോൾ ചെറിയ പാടുകൾ കാണാലോ. അപ്പൊ അത് ക്ലീൻ ചെയ്യാത്തതല്ല കേട്ടോ, ഇത് ഇപ്പോ ഉണങ്ങിയ pappadam അങ്ങോട്ട് അടർത്തി മാറ്റിയിട്ടേ ഉള്ളൂ. പെട്ടെന്നാണ് നമുക്ക് ഇതുവരെ ഇത് വീഡിയോ കാണിച്ചിട്ടില്ലല്ലോ എന്ന് തോന്നിയത്. അപ്പൊ ആ ഇളക്കിയ ഷീറ്റിൽ തന്നെ വീണ്ടും ഒഴിക്കണോണ്ടാണ് അതിങ്ങനെ ഇരിക്കണത്. വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല അല്ലേ അമ്മാവ്? ശരിക്ക് ഇത് നമുക്ക് കയ്യിൽ നല്ലോണം ഒട്ടണ പോലെയൊക്കെ തോന്നും, എനിക്കും തോന്നിയിരുന്നു.
വെളിച്ചെണ്ണ വേണ്ട,
അതുകൊണ്ടാണ് ഞാനത് പരത്താണ്ടിരിക്കണത്. പക്ഷെ അതൊരു കുഴപ്പമില്ല എന്നാണ് പറയണത്. അത് കയ്യോ
വെള്ളം തൊടുമ്പോൾ അത് ശരിക്കും പരന്നു വന്നോളും.
വെള്ളം തൊടുമ്പോൾ അത് ശരിക്ക് പരന്ന് വന്നോളും. ഇങ്ങനെ നല്ലോണം ഒട്ടല് തോന്നി നമുക്ക് പരത്താൻ പറ്റണില്ല എന്ന് തോന്നുമ്പോൾ കയ്യിൽ ഇത്തിരി വെള്ളം നനച്ചിട്ട് വെള്ളത്തോട് കൂടിയിട്ട് അങ്ങോട്ട് ആക്കിയാൽ പെട്ടെന്ന് പരന്ന് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ 1 കിലോയ്ക്ക് 50 എണ്ണം കിട്ടിയില്ലേ?
50 pappadam കിട്ടും.
അപ്പോൾ 1 കിലോ kollikizhangu കൊണ്ട് ഉണ്ടാക്കിയ 50 പപ്പടാണ് കിട്ടുക. പിന്നെ ഇതിൽ ഇനി വെളുത്തുള്ളി ചേർക്കണമെങ്കിൽ
വെളുത്തുള്ളി കൊണ്ടും കുരുമുളക് കൊണ്ടും ഉണ്ടാക്കാം.
ഉണ്ടാക്കാം. അപ്പൊ നമ്മൾ തക്കാളിക്ക് പകരം വെളുത്തുള്ളി ചേർത്താൽ അത് ഗാർലിക് പപ്പടായി, കുരുമുളക് ചേർത്താൽ അത് പെപ്പർ പപ്പടായി. അങ്ങനെ നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ ഞാനൊക്കെ ഈ pappadam എനിക്ക് ഉണ്ടാക്കാൻ പറ്റാത്ത എന്തോ വലിയൊരു സംഭവമാണെന്നാണ്. കൊണ്ടാട്ടം പിന്നെയും ചെയ്തിട്ടുണ്ട്, pappadam ചെയ്തിട്ടില്ല. പക്ഷെ ഇത് ഒരു തവണ ചെയ്ത് നോക്കിയപ്പോ മനസ്സിലായി, അതിന്റെ അളവും കാര്യങ്ങളും അരക്കണതും കുറുക്കണതൊക്കെ കണ്ടപ്പോ ഇപ്പൊ ഞാൻ പരത്തി നോക്കി, അപ്പൊ എനിക്കത് പറ്റുമെന്നുള്ളത് മനസ്സിലായി. അപ്പൊ എന്നെ പോലെ ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല എന്ന് വിചാരിച്ചിരിക്കണവര് ആദ്യം തന്നെ ഈ കപ്പ pappadam കൊണ്ട് ട്രൈ ചെയ്തോളൂ. അപ്പൊ അത് ഉണ്ടാക്കി നോക്കി. ഇപ്പൊ അമ്മാവൻ പറഞ്ഞതുപോലെ നമ്മൾ പരത്തുമ്പോ കുറച്ചൊരു കട്ടി തോന്നുകയാണെങ്കിലും അത് നാളെ ഒരു 3-4 മണിക്കൂർ വെയിൽ കൊള്ളുമ്പോഴേക്കും അത് തന്നെ ഷീറ്റിൽ നിന്ന് വിട്ടു വരും എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന്റെ കനമൊക്കെ കുറഞ്ഞ് അല്ലെ പെട്ടെന്ന് വിട്ടു പോരും.
കനം കുറയും.
അത് പെട്ടെന്ന് വിട്ടുപോരുന്ന പപ്പടമാണ്. ഇത് ഒട്ടിപ്പിടിക്കുന്ന ഒരു റിസ്ക് ഫാക്ടർ ഇതിൽ വളരെ കുറവാണ്. അപ്പോൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യണവർ ഇതിൽ നിന്ന് തന്നെ തുടങ്ങി എന്തായാലും അത് സക്സസ് ആവും. നല്ല സ്വാദുള്ള പപ്പടമാണ്. അപ്പൊ ഇതിങ്ങനെ ഒന്നും കാണിക്കാതെ ഔട്ട്ഡ്രോ പറയുകയാണോ എന്ന് ആരും വിചാരിക്കണ്ട, കാണിക്കൂട്ടോ. നാളെ അത് നമ്മൾ വെയിലത്ത് ഉണക്കാൻ വെക്കണതും അത് ഉണക്കിയതിന് ശേഷം അത് പൊളിച്ചെടുക്കണതും അത് പപ്പടവും കൂടി കാച്ചി കാണിച്ചിട്ടാണ് വീഡിയോ നിർത്തുള്ളൂ.
അപ്പൊ എന്തായാലും അമ്മാവൻ പറഞ്ഞു തന്ന ഈ റെസിപ്പി സക്സസ്ഫുൾ ആയിട്ട് എനിക്കിന്ന് ചെയ്യാൻ പറ്റി. അതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ കമന്റ്സിൽ അറിയിക്കുക. 2 ദിവസത്തെ വെയിലിന് ശേഷമാണ് നമ്മളിത് പൊളിച്ചെടുക്കണത് കേട്ടോ. കണ്ടോ, ശബ്ദം കേട്ടോ, തന്നെ വിട്ടുപോരും. നമ്മൾ ചാക്കിന്റെ അടിഭാഗത്തുനിന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ തന്നെ pappadam നല്ല രീതിയിൽ പോരും. ഇനി ഇത് നല്ലൊരു പാത്രത്തിൽ നമുക്ക് അടച്ചു വെക്കാം. ഇനി ഇത് കാച്ചിയും കൂടി കാണിച്ചു തരാം കേട്ടോ. വെളിച്ചെണ്ണ നല്ലോണം ചൂടാവണത് വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കണം. അതിനുശേഷം മീഡിയം ഫ്ലെയിം ആക്കിയിട്ട് വേണം പിന്നെ കാച്ചാൻ വേണ്ടിയിട്ട് കേട്ടോ. കനം കുറഞ്ഞതല്ലേ. ഇതാണ് നമ്മുടെ നല്ല സ്വാദുള്ള pappadam. ഇനി ഇപ്പൊ നമ്മൾ തക്കാളി ചേർത്തതിന് പകരം നമ്മൾ പറഞ്ഞല്ലോ വെളുത്തുള്ളി വേണമെങ്കിൽ വെളുത്തുള്ളി ചേർക്കാം. എന്തൊക്കെയാണ് വ്യത്യാസം വരുത്തേണ്ടത് ആ ഒരു ബേസ് നമുക്ക് കിട്ടി. അതിൽ പിന്നെ നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ചിട്ട് എന്ത് വേണമെങ്കിലും മാറ്റങ്ങൾ വരുത്താം കേട്ടോ. ശരിക്കൊരു അപ്പളം പോലെ ഇരിക്കും, പപ്പടത്തിന്റെ പോലെ അല്ല ഇതിരിക്കണ്ടാവുക. ആ തക്കാളി ഉള്ളത് കൊണ്ട് ഒരു റെഡ് കളർ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ സാധാരണ പോലെ എന്താ ഈ poolakizhangu അല്ലെങ്കിൽ kollikizhangu കൊണ്ട് മാത്രമാണ് നമ്മൾ pappadam ഉണ്ടാക്കണേന്നുണ്ടെങ്കിൽ ഇത്രയ്ക്കല്ല കളർ ഉണ്ടാവുക. ചിലപ്പോൾ ഒരു ചന്ദന കളർ പോലെയൊക്കെ ആ ഒരു ഷെയ്ഡാണ് ഉണ്ടാവുക. ഇത് തക്കാളി ചേർത്തോണ്ട് അത്യാവശ്യം നല്ല ചുവപ്പ് കളർ വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ചോറിന്റെ കൂടെ മാത്രമല്ല, നമ്മൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഉപ്പ് ഇത്തിരി കുറച്ചാലേ, ഉപ്പ് ഒരുപാട് കഴിക്കണം എന്നുള്ളത് ഞാൻ പറയില്ല, ഉപ്പ് ഇത്തിരി കുറച്ചിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്നാക്ക് പോലെയൊക്കെ നമുക്കിത് വെറുതെ കടിച്ച് കഴിക്കാം കട്ടൻ ചായയുടെ ഒക്കെ കൂടെ. അങ്ങനെ നല്ല സ്വാദാണ്. അപ്പോൾ pappadam ഉണ്ടാക്കണതും അത് ഒട്ടിപ്പിടിക്കാതെ എടുക്കണതും അത് കാച്ചിയും കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അഭിപ്രായങ്ങൾ കമന്റ്സിൽ അറിയിക്കുക. പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.